സൈക്കോയുടെ പല അവസ്ഥാന്തരങ്ങളും പല സിനിമകളിലൂടെ പുസ്തകങ്ങളിലൂടെയൊക്കെ നാം പലരും വായിച്ചിട്ടുണ്ട്, ദൃശ്യാനുഭവങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്, സിനിമകളിലൂടെ. പക്ഷേ ഇത് എന്തു തരം സൈക്കോസിസ് ആണ്? ഇത് എന്തൊരു അവസ്ഥാന്തരമാണ്? പലതരം വ്യാഖ്യാനങ്ങൾ ജോളിയുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ, മാനസിക അസ്വാസ്ഥ്യമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? സ്വഭാവ വൈകല്യം എന്ന പ്രശ്നമാണോ ജോളിയെ കൊണ്ട് ഇത്രയും അധികം പ്രശ്നങ്ങൾ ചെയ്യിച്ചത് എന്ന തരത്തിൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. മാനസികാരോഗ്യ വിദഗ്ധർ, ക്രിമിനോളജിസ്റ്റുകളൊക്കെ പറയുന്നത് പോലെ എന്താണ് കൂട്ടത്തായിലെ കൊലക്കേസിന് പിന്നിൽ? പ്രതി ജോളിയുടെ യഥാർത്ഥ മോട്ടീവ് എന്താണ്? കൂട്ടത്തായി കൊലക്കേസ് ഒരുപാട് ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. പ്രതി ജോളിക്ക് മാനസികാസ്വാസ്ഥ്യമുള്ളതായി വരുത്തി തീർക്കാനുള്ള ശ്രമം അതാണോ ഇപ്പോൾ നടക്കുന്നത്? ജോളിക്ക് വ്യക്തിത്വ തകരാർ ഉള്ളതായി വിദഗ്ധർ സംശയിക്കുന്നുണ്ട്. ജോളിയുടെ മാനസിക നില പരിശോധിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അന്തിമ ചിത്രം വ്യക്തമാകുമ്പോൾ എന്താണ് ശരിക്കുമെന്ന് മനസ്സിലാകും. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ജയിലിൽ ജോളി മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കാൻ ആരംഭിച്ചതായുള്ള സൂചനകൾ, വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ ഒരു വളച്ചൊടിക്കാനുള്ള ശ്രമം അവിടെയുണ്ടോ, അതോ ജോളി അഭിനയിക്കുകയാണോ? 6 പേരെ അതിവിദഗ്ധമായി വകവരുത്തിയ ജോളിക്ക് മനോനിലയിൽ തകരാറുണ്ടെന്ന് കണ്ടെത്തിയാൽ കേസിൽ നിന്ന് ഊരിപ്പോകാൻ കഴിയുമെന്നത് മനസ്സിലാക്കി മനോനിലയിൽ തകരാറുള്ളതായുള്ള ഒരു ഭാവാഭിനയം ജോളി കാഴ്ചവെക്കുന്നുണ്ടോ, അതോ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെ ആയതാണോ? ലക്ഷ്യം നേടുന്നതിനായി മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും നീക്കാനുള്ള ശ്രമം നടത്തുന്നവരാണ് വ്യക്തിത്വത്തിൽ തകരാർ ഉള്ളവരെന്നാണ് മാനസികാരോഗ്യ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. തടസ്സം നിൽക്കുന്നവരെ കൊല്ലാൻ പോലും ഇത്തരക്കാർ മടിക്കില്ല. ചെയ്ത കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഒരിക്കലും പശ്ചാത്താപവുമില്ല. ഇതെല്ലാം ജോളിയുടെ കേസിൽ കണ്ടതാണ്. അങ്ങനെയെങ്കിൽ സ്വഭാവ വൈകല്യമോ? കൂട്ടക്കൊലപാതകങ്ങൾ നടത്തുന്ന പലർക്കും ഇതേ തകരാറ് ഉണ്ടെന്ന് തന്നെയാണ് മനഃശാസ്ത്ര വിദഗ്ധരുടെ നിഗമനം. 14 വർഷമായി ജോളി കള്ളം പറയുന്നു. ഇത് വ്യക്തിത്വ തകരാറിന്റെ ഭാഗം തന്നെയാണെന്ന് മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ CJ John പറയുന്നു. ക്രിമിനോളജിസ്റ്റ് വടക്കംചേരിയുടെ നിരീക്ഷണങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. ഇത്തരക്കാർ ഇരട്ട വ്യക്തിത്വം ഉള്ളവരായിരിക്കുമെന്നും മനഃശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാനുള്ള കഴിവ് ഇവർ പ്രകടിപ്പിക്കും. അനിതര സാധാരണമായ ഒരു ആജ്ഞാശക്തി ഇവരുടെ വാക്കുകളിലുണ്ടാവും, ഇവർക്ക് എല്ലാവരിലും ഉണ്ടാകും. ഇവർ എന്തിനേയും അതിജീവിക്കും. ജീവിതത്തിൽ ഇവർക്ക് ആരെയും പേടിയില്ല, ഒരു ഭയവുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവർക്ക് എല്ലാം കീഴടക്കാനുള്ള താല്പര്യം കൂടുതലായിരിക്കും. ജയിലിലേക്ക് പോയ ജോളിയുടെ മുഖഭാവം പരിശോധിച്ചാൽ മാത്രം ഈ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് തന്നെയാണ് ക്രിമിനോളജിസ്റ്റുകളടക്കം പറയുന്നത്. ജോളിയുടെ സ്വഭാവമുള്ളവർ ചില അതേ ലക്ഷണങ്ങളുള്ളവർ എന്തിനേയും കുറ്റബോധമില്ലാതെ വ്യാഖ്യാനിക്കുന്നവരാണ്. മറ്റുള്ളവർ വിശ്വസിക്കുന്ന തരത്തിൽ നുണ പറയാനുള്ള ഒരു പ്രത്യേക സിദ്ധി ഇവർക്കുണ്ടാകും. മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുമെന്ന മട്ടിൽ ഇവരുടെ നയവുമായി ഇവർ മുന്നോട്ട് പോകും. സ്വന്തം ലക്ഷ്യത്തിന് തടസ്സം നിൽക്കുന്നവരെ വകവരുത്താനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. ലക്ഷ്യം കൈവരിക്കുന്നതുവരെ പോരാടാൻ ഇവർക്ക് സാധിക്കും. ആരെയും ഇവർക്ക് ഭയമില്ല. അത് തന്നെയാണ് ഇവിടെയും കണ്ടത്. ജോളിക്ക് ആരെയും ഭയമുണ്ടായില്ല. ഒന്നിനു പുറകെ ഒന്നായി 6 പേരെ നിഷ്കരണം കൊന്നുതള്ളാൻ പിഞ്ചു കുഞ്ഞു മുതൽ പ്രായം ചെന്ന ആൾക്കാരെ വരെ എന്തിനാണ് ഇത്രയൊരു നെഗറ്റീവ് ക്യാരക്ടർ ജോളി എടുത്തത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ കേസിന്റെ തെളിവെടുപ്പ്, മറ്റു കാര്യങ്ങൾ, നിർണായകമായ വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ വരും ദിവസങ്ങളിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ അവലോകനങ്ങൾ നടക്കുകയാണ്. സ്വഭാവ വൈകല്യമടക്കമുള്ള മാനസിക പ്രശ്നമടക്കമുള്ള കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ടാകുമ്പോൾ ശരിക്കുള്ള ചിത്രം തെളിയും. ഏതായാലും ഈ വാർത്ത നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തെല്ലായിടത്തുമുള്ള മലയാളികൾക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.